അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ഡിവൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതേ സെയിം, അതായത് വിൻഡോസിന്റെ ലിനക്സിന്റെ മാക്കിന്റെ ആണെങ്കിലും ഇതേപോലെ തന്നെയാണ്. ഈ വിൻഡോസിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ I P config slash all എന്ന് പറഞ്ഞ ആ ഒരു കമാൻഡ് റൺ ചെയ്താൽ, കമാൻഡ് പ്രോംപ്റ്റിൽ സി എം ഡി എടുത്തിട്ട് റൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മുടെ ഡിവൈസിൽ നിലവിലുള്ള അഡാപ്റ്റേഴ്സ്, നെറ്റ്വർക്ക് അഡാപ്റ്റേഴ്സ് അവിടെ കാണും, ഇൻക്ലൂഡിങ് വൈഫൈ. അപ്പോൾ അതിനകത്ത് ഫിസിക്കൽ അഡ്രസ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ടാവും. അതിന്റെ അകത്താണ് ഈ മാക് അഡ്രസ്സിനെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു മാക് അഡ്രസ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എത്ര അഡാപ്റ്റേഴ്സ് ഉണ്ടോ ആ എല്ലാ അഡാപ്റ്റേഴ്സിനും ഇതേപോലെ ഒരു മാക് അഡ്രസ്സ് ഉണ്ടായിരിക്കും. ഇനി ഇതേപോലെ തന്നെയാണ് നമുക്ക് ലിനക്സിൽ എടുത്തു കഴിഞ്ഞാലും, ഏത് ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് I P address അത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാനൊരു പർട്ടിക്കുലർ ഇന്റർഫേസിന്റെയാണ് എടുത്തേക്കുന്നത്. ആ ഇന്റർഫേസിന്റെ അകത്ത് ഇവിടെ കണ്ടോ ലിങ്ക് അല്ലെങ്കിൽ എത്തർ എത്തർനെറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഈ ഇതാണ് മാക് അഡ്രസ്സ്. അപ്പോൾ ഈ മാക് അഡ്രസ്സിലായിരിക്കും ആ ഇന്റർഫേസ് വന്നേക്കുന്നത്. അപ്പോൾ ആ ഈ ഐ പിയും ഈ ഒരു മാക് അഡ്രസ്സും വെച്ചിട്ടാണ് കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ലിനക്സിൽ വരുന്നത്. മാക്കിലും ഇതുപോലെ തന്നെയാണ്.